നമസ്കാരം. രണ്ട് ഗ്രോത്ത് എഞ്ചിനുകളിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന നാളത്തെ തലസ്ഥാന നഗരിയെക്കുറിച്ച് ഗൗരവമായ പഠനം ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കേരളത്തെയും രാജ്യത്തെയും പോലും രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഒരു നഗരമാണ് തലസ്ഥാന നഗരം. രണ്ട് ഗ്രോത്ത് എഞ്ചിനുകളാണ് ഇവിടെ ഇനിയുള്ള നാളുകളിൽ ഇത് മുഴുവൻ ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് നമ്മുടെ പോർട്ട്, സ്ഥിരം ഒരുപാട് പറഞ്ഞിട്ടുള്ള നമ്മുടെ തുറമുഖം. രണ്ടാമത്തത് വിമാനത്താവളം. വിമാനത്താവളത്തെ സംബന്ധിച്ച് അദാനി ഗ്രൂപ്പിന്റെ അടുത്ത പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടിയുള്ള ജനങ്ങളുടെ അഭിപ്രായം തേടുന്ന ഒരു പരിപാടി അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അടുത്ത മാസം ഇരുപത്തിയൊന്നിനാണെന്ന് തോന്നുന്നു. തീയതിയല്ല വിഷയം. അവർ പറഞ്ഞിരിക്കുന്ന ബേസിക് സ്റ്റാറ്റിസ്റ്റിക്സ് പോലും നമ്മുടെ സർക്കാരിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? നിലവിൽ ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒരു പതിനാലായിരം പേരാണ് ദിവസേന നമ്മുടെ പോർട്ട് എയർപോർട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ അത് അഞ്ച് മടങ്ങാണ് വർദ്ധിക്കുന്നത്, വർദ്ധിക്കാൻ പോകുന്നതെന്നുള്ളതാണ് അവരുടെ പഠനം. ഏകദേശം എഴുപത്തി അയ്യായിരം പേർ ഒരു ദിവസം വന്നു പോകാൻ സാധ്യതയുള്ള ഒരു എയർപോർട്ടായി അവർ വിഭാവന ചെയ്തുകൊണ്ടാണ് എണ്ണായിരത്തി എഴുന്നൂറ്റി ഏഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു പബ്ലിക് ഹിയറിംഗ്, അതിന്റെ ഒരു പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം. ഇവിടെ മൊത്തം അവർ പ്രതീക്ഷിക്കുന്നത് രണ്ടേ പോയിന്റ് ഏഴ് കോടി ജനങ്ങളാണ്. ഒരു വർഷം എയർപോർട്ട് ഉപയോഗിക്കാൻ പോകുന്നത് രണ്ടേ പോയിന്റ് ഏഴ് കോടി ജനങ്ങളും കാർഗോ ഇനത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം, four point zero point four two million. അത് ഹരിച്ച് ഗുണിച്ച് ഹരിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു ദിവസം ഏകദേശം ഇരുപത് ടി യു ഇരുപത് ടി യുവിന്റെ നാൽപ്പത് കണ്ടെയ്നറുകൾ വരെ പ്രവർത്തിക്കാൻ പറ്റുന്ന ചരക്കാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇത് ഫാസ്റ്റ് മൂവിംഗ് ചരക്കാണ്. നമ്മുടെ തുറമുഖത്ത് നിന്ന് വരുന്നതിൽ നിന്ന് അതിനെ മാറ്റി ഡീസ്റ്റഫ് ചെയ്ത് വളരെ പെട്ടെന്ന് ഇന്ത്യൻ നഗരങ്ങളിലോട്ട് പോകേണ്ട കാർഗോ വിമാനത്താവളത്തിലെത്തും എന്നുള്ളതാണ് അവരുടെ കണക്കുകൂട്ടൽ. ഇത് നമ്മുടെ അദാനി ഗ്രൂപ്പിന്റെ തന്നെ കണക്കിനെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ കണക്കിനേക്കാൾ ഡബിൾ ആയിരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം അവർ തുറമുഖത്തിന്റെ കാര്യത്തിൽ തന്നെ പറഞ്ഞത് നാല് നാലര ലക്ഷം കണ്ടെയ്നറാണ് ആദ്യത്തെ വർഷം അവർ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നതെന്നാണ് അവർ തന്നെ കണക്കൂട്ടിയിരുന്നത്. അത് അവസാനം ഒരു വർഷം മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞപ്പോൾ അത് എട്ട് പോയിന്റ് അഞ്ച് ലക്ഷമായിട്ട് മാറി. അപ്പൊ അവരുടെ എസ്റ്റിമേറ്റിനെ പോലും കവച്ചു വയ്ക്കുന്നതാണ് തുറമുഖത്തിന്റെ പ്രവർത്തനമെങ്കിൽ ആ തുറമുഖത്തിന്റെ ഇമ്പാക്റ്റ് ആണ് ഇവിടെ വരാൻ പോകുന്ന ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ. ഈ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ എന്ന് പറയുന്ന വാക്ക് നിരവധി തവണ തുറമുഖത്തിന്റെ ക്യാമ്പയിനുകളിൽ ഉപയോഗിച്ചൊരു വാക്കാണ്. ലോകം മുഴുവൻ ഒരു സക്സസ്ഫുൾ പോർട്ടെന്ന് പറയുന്ന നഗരത്തിൽ ഏറ്റവും കുറഞ്ഞത് രണ്ട് കോടി ജനങ്ങളുടെ ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഉണ്ടാവും. അവർ വന്ന ഓരോ കാര്യത്തിന് വരിക, പോവുക, കയറ്റുമതി, ഇറക്കുമതി, വാല്യൂ അഡീഷൻ തുടങ്ങി പല കാര്യങ്ങൾക്കും വന്നു പോകുന്ന ഒരു നഗരത്തിൽ രണ്ട് കോടി പോപ്പുലേഷൻ ഉണ്ടാകുമെന്നാണ് വികസിത രാജ്യങ്ങളുടെ കണക്ക് വെച്ച് ഞങ്ങളിത് വർഷങ്ങൾക്ക് മുമ്പ് സംസാരിച്ചത്. അത് സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് അദാനി ഗ്രൂപ്പിന്റെ രണ്ട് പോയിന്റ് ഏഴ് കോടി ജനങ്ങൾ അവരുടെ എയർപോർട്ട് മാത്രം ഉപയോഗിക്കും. അപ്പോ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നഗരത്തിന്റെ വളർച്ചയ്ക്ക് ആനുപാതികമായ ഒരു വിഷൻ ഗവൺമെന്റിനുണ്ടോ? ഇപ്പോ പോലും മെട്രോയെ കുറിച്ച് പല വിദഗ്ധരും ചർച്ച ചെയ്യുന്നത് വിമാനത്താവളം ഒഴിവാക്കിക്കൊണ്ടാണ്. ഈ രണ്ടേ മുക്കാൽ കോടി ജനങ്ങൾ വരുമ്പോൾ വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നവർ എന്താണ് ചെയ്യേണ്ടത്? ഓട്ടോറിക്ഷ പിടിച്ച് നഗരത്തിലോട്ടും പോർട്ടിലോട്ടും ഒക്കെ പോകണമെന്നാണ് വിഷൻ ഡോക്യുമെന്റുകാർ പറയുന്നത്. ബേസിക്കായിട്ട് ഇത്തരം ഈ അദാനി ഗ്രൂപ്പിന്റെ ഡോക്യുമെന്റെങ്കിലും നിങ്ങളൊന്ന് വാങ്ങി വായിച്ചു നോക്കുക. രണ്ടേ മുക്കാൽ മൂന്ന് കോടി ജനങ്ങൾ വന്നിറങ്ങാൻ പോകുന്ന നഗരത്തിൽ അവരുടെ മൊബിലിറ്റി എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ള ബാലപാഠമെങ്കിലും മെട്രോയെക്കുറിച്ച് ചിന്തിക്കുന്നവർ തുറമുഖം, കപ്പൽശാല തുടങ്ങിയ വികസന പ്രവർത്തനങ്ങളെ ലിങ്ക് ചെയ്യിക്കാതെയുള്ള ഒരു മെട്രോ പദ്ധതി കൊണ്ട് ഈ നാട്ടിന് ഒരു പ്രയോജനവും ചെയ്യില്ല. ഇന്നുള്ള ആളുകൾ അവർക്കിന്ന് പോകേണ്ട ബസ്സിലും ട്രെയിനിലുമായിട്ട് അവർ യാത്ര ചെയ്തോളും. മെട്രോ പോലുള്ള സൗകര്യങ്ങൾ വേണ്ടി വരുന്നത് പുതുതായിട്ട് വരുന്ന ഫ്ലോട്ടിംഗ് പോപ്പുലേഷന് നഗരം എവിടെയാണെന്ന് അറിഞ്ഞുകൂടാത്ത ഫ്ലോട്ടിംഗ് പോപ്പുലേഷന് ഷോപ്പിങ്ങിന് എവിടെ പോകണം, അമ്പലത്തിൽ എവിടെ പോകണം, പള്ളിയിൽ എവിടെ പോകണം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു വിഷനോട് കൂടി വേണം ഈ മെട്രോ സർവീസ്. തീർച്ചയായിട്ടും വിമാനത്താവളം കണക്ട് ചെയ്യാത്ത ഒരു മെട്രോ തീർത്തും പരാജയമായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം ഒരു വലിയ ഡിസ്കഷന് ശേഷമേ തലസ്ഥാന നഗരിയിലെ ഒരു വികസന പ്രവർത്തനത്തെക്കുറിച്ച് ബന്ധപ്പെട്ടവർ ആലോചിക്കാവൂ എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ വിനീതമായ അഭ്യർത്ഥന. ഇവിടെ അദാനി ഗ്രൂപ്പിന്റെ ഒരു കണക്ക് കൂടിയുണ്ട്. ഗേറ്റ് തുറന്നാൽ ആദ്യ വർഷങ്ങളിൽ തന്നെ പ്രതിദിനം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മുന്നൂറ് ട്രക്കുകളാണ് നഗരത്തിൽ വന്നു പോകാനിരിക്കുന്നത്. അപ്പൊ ആദ്യ വർഷങ്ങളിൽ തന്നെ ഇത് സംഭവിക്കുകയാണെങ്കിൽ പിന്നീടുള്ള വർഷങ്ങളുടെ ഗ്രോത്ത് എന്തായിരിക്കും? ഇപ്പോൾ വരുന്ന കണ്ടെയ്നറുകളുടെ പത്ത് ഇരുപത് ശതമാനം ഗേറ്റിന് പുറത്തോട്ടും അകത്തോട്ടും പോകുന്നതാകും എന്നുള്ളതാണ് അവരുടെ കണക്ക് കൂട്ടൽ. അപ്പോൾ ഇത്തരം ബേസിക് ആയിട്ടുള്ള കണക്കുകൾ ദയവ് ചെയ്ത് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണമെന്നുള്ളതാണ്. തുറമുഖത്തിന്റെ ഈ വികസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നഗരം മൊത്തത്തിൽ ഒരു ഹോളിസ്റ്റിക് പിക്ചർ വേണം. നഗരത്തെക്കുറിച്ചും നഗരത്തിന്റെ മൊബിലിറ്റിയെക്കുറിച്ചും കണക്ടിവിറ്റിയെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നവർ, പ്ലാനിംഗ് വിദഗ്ധർ ഇതൊക്കെ കൂടി പരിഗണിക്കണമെന്നാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന. ഇനി ഇന്നലത്തെ എപ്പിസോഡിലെ ഒരു പ്രതികരണം.
വർഗീസ് ജോണാണ് എഴുതുന്നത്. Just curious, how does a port decide on the movement of a container? Container വരുന്നതിന്റെയും പോകുന്നതിന്റെയും കാര്യത്തിൽ പോർട്ടിന് എന്താണ് പങ്കിരിക്കുന്നത്? ഇന്നലെ പറഞ്ഞല്ലോ, ചൈനയുടെ വലിയ ഇൻവോൾവ്മെന്റോട് കൂടിയാണ് ഇന്ത്യയിൽ വരുന്ന കണ്ടെയ്നറുകൾ തടയപ്പെടുന്നത് അല്ലെങ്കിൽ പ്രൊലോങ് ചെയ്യിക്കപ്പെടുന്നത്. അതിൽ പോർട്ടിന് എന്താണ്? അദ്ദേഹം ഒരു ഷിപ്പിംഗ് പ്രൊഫഷണൽ ആയിരിക്കാം. How does a port decide on the movement of a container? Isn't the shipping company and or the shipping agent responsible for its movement? തീർത്തും ശരിയാണ്. കപ്പൽ കമ്പനിയാണ് തീരുമാനിക്കുന്നത് ഏത് കണ്ടെയ്നർ എവിടെ എടുക്കണം, എപ്പോഴെടുക്കണം എന്നെല്ലാം തീരുമാനിക്കുന്ന കപ്പൽ കമ്പനിയാണ്. അതിന് സഹായിക്കുന്നതാണ് ഏജന്റ്. ഇതെവിടെയാണ്? സാമാന്യ നിയമങ്ങൾ നിലവിലുള്ള ഒരു പ്രദേശത്ത്, ഒരു നിയമവും ബാധകമില്ലാത്ത ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ അവരുടെ സാറ്റലൈറ്റ് ടൗൺഷിപ്പുകളിൽ ഈ പറയുന്ന ലോക നിയമങ്ങളൊന്നും ബാധകമല്ല. ഇതൊരു യുദ്ധമാണെന്ന് പറഞ്ഞല്ലോ ഇന്നലത്തെ കമന്ററിയിൽ പറഞ്ഞത്. ഇതൊരു യുദ്ധമാണ്, പുതിയ യുദ്ധതന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന നടത്തുന്ന ഒരു പോർട്ടിൽ അവരാണ് നിയമങ്ങൾ തീരുമാനിക്കുന്നത്. അവിടെ എന്ത് നടക്കണം എന്ത് നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അവർക്ക് ലോക നിയമങ്ങളൊന്നും ബാധകമല്ല. അത് ബാധകമാകാത്തത് അല്ലെങ്കിൽ ബാധകമാക്കുന്നത് അറിയാത്ത വിധത്തിൽ അവർ അവരുടെ കാര്യങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ അവർ നടപ്പാക്കിയെടുക്കും. അങ്ങനെയാണ് അവിടെ ഇരുപത്തി എട്ടിനെത്തിയ കണ്ടെയ്നർ മുപ്പതാം തീയതി പോകുന്ന കപ്പലിലും പുറപ്പെടാതെ ഇരുപത്തി മൂന്നാം ദിവസത്തിലോട്ട് മാറ്റുകയും മൊത്തത്തിൽ ഒരു മാസത്തോളം വൈകിച്ച് കണ്ടെയ്നർ ഇവിടെ എത്തുകയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള നിയമങ്ങളില്ലാത്ത ഒരു കളിയിൽ നമ്മൾ ഈ പറയുന്ന ആഗോള നിയമം പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇവിടെ ഒരു യുദ്ധം നടക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു കപ്പൽ, സെയിലിംഗ് കമ്മിറ്റി എല്ലാ ദിവസത്തെയും കപ്പലുകളെ കുറിച്ച് ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ ഒരു കപ്പലിനെ കുറിച്ച് സെയിലിംഗ് കമ്മിറ്റിക്ക് ഒരു സംശയം തോന്നി. അതിനെക്കുറിച്ച് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന് സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സംശയം അയച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, I cannot comment on it. ഞാൻ അയച്ച ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല. Our marine intelligence is far alert and they would know about it already. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇന്ത്യയിലെ ഇന്റലിജൻസ് വിഭാഗത്തിന് നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും, കാരണം നമ്മളിപ്പോൾ ജീവിക്കുന്ന അതിർത്തിയിലാണ്. നമ്മുടെ അതിർത്തിക്ക് ചുറ്റും നമ്മുടെ താല്പര്യങ്ങൾ നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത, ഖനിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണ് നമ്മുടെ ചുറ്റിലുമുള്ളതെങ്കിൽ അറിയാമല്ലോ, ബംഗ്ലാദേശ്, മാൽദീവ്സ്, ഇടക്കാലത്ത് കൊളംബോ, ഇപ്പുറത്ത് പാകിസ്ഥാൻ. അപ്പൊ നമ്മുടെ ചുറ്റിലും നമ്മളിപ്പോ അതിർത്തി സംരക്ഷണ സേനയായിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ചൈനയുടെ താല്പര്യം എന്താണെന്ന് ഇവിടെ ഈ പറഞ്ഞല്ലോ, നിയമങ്ങൾ ഉള്ളപ്പോൾ ഈ കപ്പലും കപ്പൽ കമ്പനികളുമാണല്ലോ ഇത് തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ പോർട്ടിന് എന്താണ് താല്പര്യമെന്ന് പറയുമ്പോൾ ഞാൻ പഴയൊരു ഉദാഹരണം പറയാം.
The incident ഇരുപത്തിയാറ് ഏഴ് ഇരുപത്തിരണ്ടിലെ വാർത്തയാണ്, ഹിന്ദു ആണ് റിപ്പോർട്ട് ചെയ്തത്. The incident comes a day after the Central Intelligence alerted, Central Intelligence ഇത് അലേർട്ട് ചെയ്തു, An unconfirmed report on an unconfirmed reports that six Chinese nationals from Sri Lanka had entered India with the support of Eelam People's Democratic Party. ഇപ്പൊ ചൈനക്കാർക്ക് ഇന്ത്യയിൽ വരുന്നതിന് തടസ്സങ്ങളൊന്നുമില്ലല്ലോ, അവർക്ക് വിസ എടുത്ത് ഇവിടെ വന്ന് കാര്യങ്ങൾ നടത്തി പോവാം. എന്തിനാണ് ഈളം ഡെമോക്രാറ്റിക് പാർട്ടിയുമായിട്ട് ചേർന്നുകൊണ്ട് ഇന്ത്യയിലോട്ട് കടൽ വഴി കടന്നു വരുന്നത് എന്തിനാണ്? അങ്ങനെ കടന്നു വന്ന ഇരുപത്തിയാറ് ഏഴ് ഇരുപത്തിരണ്ട് കഴിഞ്ഞ് ഒരു മാസത്തിനകമാണ് ഇവിടെ നൂറ്റി നാൽപ്പത് ദിവസം നീണ്ടുനിന്ന അതിഭീകരമായ മിലിറ്റന്റ് സ്റ്റൈലിലുള്ള സമരം നടന്നത് തുറമുഖത്തിനെതിരെ. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ വർഗീസ് ജോൺ സർ, ഇവിടെ ലോക നിയമങ്ങളൊന്നും ബാധകമല്ല. ഇവിടെ എന്ത് നടത്തണം എന്ത് നടത്തണ്ട എന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ പ്രാദേശിക ഗവൺമെന്റ് അല്ല, ഇവിടുത്തെ ഫെഡറൽ ഗവൺമെന്റ് അല്ല, മറ്റു പലരുമാണ്. അതുകൊണ്ട് രണ്ട് കണ്ണുകൾ പോരാ നമുക്ക്, രണ്ട് ചെവികൾ പോരാ നമുക്ക്, അതിനപ്പുറമുള്ള താല്പര്യത്തോടെ അതിനപ്പുറമുള്ള വലിയ ലക്ഷ്യത്തോടെ നമ്മൾ ജാഗരൂകരായി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ പോർട്ടിനെയും എയർപോർട്ടിനെയും നമ്മുടെ നഗരത്തെയും സംസ്ഥാനത്തെയും രാജ്യത്തെയും രക്ഷപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ മുപ്പത് വർഷം മുമ്പുള്ളതും ഇപ്പോഴത്തെയും വിശ്വാസം.